ഗാസയിൽ ഇസ്രയേൽ യുദ്ധം ശക്തമാക്കുമ്പോൾ ലോകരാജ്യങ്ങളാകെ കടുത്ത തീരുമാനങ്ങൾ എടുക്കുകയാണ്. 2026 ഫുട്ബോൾ ലോകകപ്പിലേക്ക് ഇസ്രയേൽ യോഗ്യത നേടിയാൽ സ്പെയിൻ ലോകകപ്പ് കളിച്ചേക്കില്ലെന്ന് റിപ്പോർട്ട്. ഇസ്രയേൽ യോഗ്യത നേടിയാൽ സ്പെയിനെ അയക്കണമോ എന്ന കാര്യം ആലോചിക്കുമെന്നാണ് സ്പാനിഷ് ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. അടുത്ത വർഷം ജൂണിലാണ് ലോകകപ്പ് മത്സരം നടക്കുക. അമേരിക്ക, കാനഡ, മെക്സിക്കോ എന്നിവരാണ് ലോകകപ്പിന് വേദിയാകുന്നത്. നിലവിൽ ആദ്യ രണ്ട് യോഗ്യതാ റൗണ്ട് മത്സരങ്ങളും വിജയിച്ച ടീമാണ് സ്പെയിൻ. നോർവേയും ഇറ്റലിയുമുള്ള ഗ്രൂപ്പിൽ നിലവിലെ മൂന്നാം സ്ഥാനത്താണ് ഇസ്രയേൽ ഉള്ളത്. ഗ്രൂപ്പ് ജേതാക്കൾക്ക് മാത്രമാണ് ലോകകപ്പിന് നേരിട്ട് യോഗ്യത നേടാനാവുക. രണ്ടാം സ്ഥാനക്കാർക്ക് പ്ലേ ഓഫിലൂടെയും യോഗ്യത ഉറപ്പാക്കാൻ അവസരമുണ്ട്. റഷ്യയെ വിലക്കിയ പോലെ ഇസ്രയേലിനെയും കായിക മത്സരങ്ങളിൽ നിന്ന് വിലക്കണമെന്ന ആവശ്യവുമായി സ്പാനിഷ് പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ് നേരത്തെ രംഗത്ത് വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ടീമിനെ ലോകകപ്പിൽ പങ്കെടുപ്പിക്കുന്നതിൽ നിന്നും ആലോചിക്കുമെന്ന തരത്തിലുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തുവരുന്നത്. ഇതിനിടെ ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ ഗാസ യൂത്ത് ഫുട്ബോൾ അക്കാദമിയിലെ 10 കുട്ടികൾ കൊല്ലപ്പെട്ടെന്ന വാർത്തയും വരുന്നുണ്ട്. ഫുട്ബോൾ പ്രതിഭകളാണ് കൊല്ലപ്പെട്ടവരെന്ന് അക്കാദമി ഡയറക്ടർ പറഞ്ഞു. ഗാസ സിറ്റിയുടെ വടക്കുഭാഗത്ത് മറ്റൊരാക്രമണത്തിൽ ഫുട്ബോൾ താരം മുഹമ്മദ് റമീസ് അൽ സുൽത്താനും കുടുംബത്തിലെ 14 അംഗങ്ങളും കൊല്ലപ്പെട്ടു. അതേസമയം അടുത്ത വർഷം സംഘടിപ്പിക്കാനിരിക്കുന്ന യൂറോവിഷൻ ഗാന മത്സരത്തിൽ ഇസ്രയേൽ പങ്കെടുത്താൽ പരിപാടിയിൽ നിന്നും വിട്ടുനിൽക്കുമെന്നാണ് സ്പാനിഷ് ബ്രോഡ്കാസ്റ്റർ RTVE പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഗാസയിലെ മനുഷ്യർക്കെതിരായ വംശഹത്യക്കെതിരെ ആഗോളതലത്തിൽ പ്രതിഷേധമുയർന്ന സാഹചര്യത്തിലും സ്പെയിനും ഇസ്രയേലും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളായ സാഹചര്യത്തിലുമാണ് സ്പെയിന്റെ ഈ തീരുമാനം. മാഡ്രിഡിൽ നടന്ന ബോർഡ് യോഗത്തിലാണ് സ്പാനിഷ് പബ്ലിക് ബ്രോഡ്കാസ്റ്റർ RTVE ഈ തീരുമാനം എടുത്തത്. നെതർലൻഡ്സ്, അയർലൻഡ്, സ്ലോവേനിയ എന്നീ രാജ്യങ്ങളും ഇതേ നിലപാട് സ്വീകരിച്ചിരുന്നു. സ്പെയിൻ കൂടി പട്ടികയിൽ ഉൾപ്പെട്ടതോടെ ഇസ്രയേലിനും മത്സരം സംഘടിപ്പിക്കുന്ന യൂറോപ്യൻ ബ്രോഡ്കാസ്റ്റ് യൂണിയനും സമ്മർദ്ദമേറുകയാണ്. ഏകദേശം 160 ലക്ഷത്തോളം പേര് കാണുന്ന പരിപാടിയാണ് യൂറോവിഷൻ. ലോകത്തിലെ ഏറ്റവും വലിയ സംഗീത മത്സരത്തിൽ നിന്നും ഇസ്രയേലിനെ ഒഴിവാക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. മത്സരവുമായി ബന്ധപ്പെട്ട പങ്കാളിത്തവും സംഘർഷങ്ങളും എങ്ങനെ കൈകാര്യം ചെയ്യാം എന്നതിനെക്കുറിച്ച് അംഗങ്ങളുമായി കൂടിയാലോചിച്ചു വരികയാണെന്നും പങ്കെടുക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ ഡിസംബർ വരെ മത്സരത്തിൽ പങ്കെടുക്കുന്നവർക്ക് സമയം നൽകുമെന്നും യൂറോപ്യൻ ബ്രോഡ്കാസ്റ്റിംഗ് യൂണിയൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു. മുൻ യൂറോവിഷൻ വിജയികളിൽ ചിലരും ഇസ്രയേലിന്റെ പങ്കാളിത്തത്തെ എതിർത്തിട്ടുണ്ട്. എന്നാൽ ഇസ്രയേലി പബ്ലിക് ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷനും അധികാരികളും ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. യൂറോവിഷൻ ഫൈനൽ മെയ് മാസത്തിൽ വിയന്നയിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇസ്രയേലിനെ പങ്കെടുപ്പിക്കാനാണ് തീരുമാനമെങ്കിൽ മത്സരത്തിൽ നിന്ന് വിട്ടുനിൽക്കുമെന്നറിയിച്ച് നേരത്തെ തന്നെ അയർലൻഡ് രംഗത്തെത്തിയിരുന്നു. മറ്റൊരു യൂറോപ്യൻ രാജ്യമായ സ്ലോവേനിയയും സമാനമായ തീരുമാനം അറിയിച്ചിരുന്നു. റഷ്യ പോലുള്ള രാജ്യങ്ങളെ യുക്രൈനെ ആക്രമിച്ചു എന്ന കാരണത്താൽ യൂറോവിഷനിൽ നിന്ന് വിലക്കിയിരുന്നു. ഗാസയ്ക്കുമേൽ 2 വർഷമായ ആക്രമണം നടത്തിയതിനു ശേഷവും ഇസ്രയേലിന് സമാനമായ വിലക്ക് നൽകാത്തത് വ്യാപക പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു.
ഗാസയിൽ ഇസ്രയേലിന്റെ കരയാക്രമണത്തെ വിമർശിച്ച് നിരവധി ലോകരാജ്യങ്ങളാണ് രംഗത്തെത്തിയിരിക്കുന്നത്. വ്യാപാര കരാറിൽ ഇസ്രയേലിന് നൽകിയ ഇളവുകൾ റദ്ദാക്കണമെന്ന് യൂറോപ്യൻ കമ്മീഷൻ നിർദ്ദേശിച്ചു. ഇസ്രയേൽ ആക്രമണത്തെയും പലസ്തീൻ ജനതയ്ക്കെതിരായ കുറ്റകൃത്യങ്ങളെയും സൗദി അറേബ്യ വിദേശകാര്യ മന്ത്രാലയം ശക്തമായ ഭാഷയിലാണ് അപലപിച്ചത്. ഇസ്രയേലിന്റെ ആക്രമണത്തെ ശക്തമായി എതിർക്കുന്നതായി ചൈനീസ് വിദേശകാര്യ മന്ത്രാലയവും പ്രതികരിച്ചിരുന്നു. News desk, Keralakaumudi.